വൻ കലഹങ്ങൾ അല്ലെങ്കിൽ വൻ നഷ്ടങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ കറണ്ട് ഇയറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്കതിനെന്താ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. അതായത് ഫെങ്ഷുയി പ്രകാരം വീടിൻ്റെ ഓരോ ദിക്കിലും ഓരോ ആനുവൽ സ്റ്റാർ നമ്പറുകൾ നിൽപ്പുണ്ട്. അതിനോടൊപ്പം വീട് പണി കഴിപ്പിച്ച അന്ന് മുതൽ ഫ്ലൈയിങ് സ്റ്റാർ നമ്പരുമുണ്ട്. ഇത് രണ്ടും നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നമ്മളൊരു പ്രശ്നം വന്നിട്ട് അതിനെ സോൾവ് ചെയ്യാൻ നിൽക്കുന്നതിനേക്കാൾ നിങ്ങളിപ്പോൾ ഈ പ്രോഗ്രാം കാണുന്നു, അപ്പൊ ഇതുപോലെ ഒരു കാര്യമുണ്ടെന്നും അത് എവിടെ എന്താണെന്നുള്ളതും നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതായത് നമുക്ക് നഷ്ടങ്ങളെയും പ്രശ്നങ്ങളെയും പരമാവധി ഒഴിവാക്കാനായിട്ട് ഇത് സാധിക്കും. പ്രശ്നങ്ങൾ എല്ലാ വീട്ടിലും വരും, പക്ഷെ അതിനെ നമുക്ക് ലഘൂകരിക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. എട്ട് ദിക്കുകൾ: south, north, west, east, south east, south west, north west, north east. ഇപ്പൊ എട്ട് ദിക്കുകൾ വന്നല്ലോ. ഇതില് വീട് വെച്ച അന്ന് മുതൽ ഫ്ലൈയിങ് സ്റ്റാർ നമ്പേഴ്സ് ഉണ്ട്. Double eight four three nine seven five two seven nine three four two five six one one six. ഇതൊരു ഫ്ലൈയിങ് സ്റ്റാർ നമ്പറാണ്. അപ്പോൾ ഈ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ വീട് വെച്ചപ്പോൾ വന്നതാണ്. ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചപ്പോൾ അദ്ദേഹം അത് വീടിന്റെ പ്ലാനും മറ്റുള്ള കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് ആ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ നമുക്ക് എഴുതി തന്നു. അപ്പൊ നമ്മളുടെ വീടിന്റെ ഓരോ ദിക്കിലും ഈ നക്ഷത്രങ്ങൾ വീതമുണ്ട്. ഇപ്പൊ നമ്മൾ എന്താ വൻ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രധാന വാതിൽ വന്നാൽ അല്ലെങ്കിൽ ഇവിടെ പ്രധാന വാതിൽ വന്നാൽ ഈ വീട് ഒരു വൻ നഷ്ടം അല്ലെങ്കിൽ ഭയങ്കര ലോസ് ഉള്ള വീടായിരിക്കും. കാര്യം എന്താണ്? ഇതിന്റെ എൻട്രൻസിൽ വന്നിരിക്കുന്ന സ്റ്റാർ ഏതാണ്? ടു ഫൈവ് ആണ്. അപ്പം ഇത് വളരെ കടബാധ്യതയിലേക്ക് അല്ലെങ്കിൽ വളരെ സാമ്പത്തിക പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ നഷ്ടങ്ങളിലേക്ക് ഈ വീടിനെ കൊണ്ടുപോകും. ഇതിനെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ആ വീടിന്റെ ഫ്ലൈയിങ് സ്റ്റാർ ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കൊണ്ട് എടുപ്പിച്ചാൽ നമുക്കത് അറിയാൻ പറ്റും. അങ്ങനെയാണ് അവിടെയാണ് നമ്മുടെ വാതിലെങ്കിൽ ഒന്നുകിൽ ആ വാതിൽ മാറ്റണം, അല്ലെന്നുണ്ടെങ്കിൽ അതിന് റെമഡി ചെയ്യണം. ഫെങ്ഷുയിൽ നമ്മളൊരു വീട്ടിൽ ചെന്ന് കൺസൾട്ട് ചെയ്യുമ്പോൾ വാതിൽ മാറ്റണമെന്ന് പറയുന്ന ഒരേ ഒരു സ്ഥലം ഈ ഒരു കോമ്പിനേഷൻ വരുന്ന സ്ഥലമാണ്. മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റുന്നത് ഏറ്റവും നല്ലതാണ്, അല്ലെങ്കിൽ പിന്നെ റെമഡിയെ പറ്റി ചിന്തിച്ചാൽ മതി. അടുത്തത്, ഈ ഭാഗത്ത് നിങ്ങൾക്കൊരു ബെഡ്റൂം ഉണ്ടെന്ന് വെക്കുക. ഈ കോമ്പിനേഷനിൽ ഞാൻ ഉദ്ദേശിക്കുന്ന സൗത്ത് എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഇവിടെ നോർത്ത് വെസ്റ്റ് എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ കോമ്പിനേഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഒരു ഫൈവ് ടു കോമ്പിനേഷനിലാണ് നിങ്ങളുടെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ കിടന്നാലും ഇതേ ടോട്ടൽ ലോസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ ബെഡ്റൂം മാറുക, അല്ലെങ്കിൽ ആ ബെഡ്റൂമിൽ വേണ്ട റെമഡികൾ ചെയ്യുക. അപ്പോൾ വലിയ നഷ്ടങ്ങൾ, ടോട്ടൽ ലോസിലേക്ക് പോകാനുള്ള രണ്ട് കാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒന്ന്, നിങ്ങളുടെ വാതിലിൽ പ്രധാന വാതിലിൽ ഒരു ഫൈവ് വരിക, അല്ലെങ്കിൽ നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൽ ഒരു ഫൈവ് വരിക. ഇത് ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ചിട്ട് എല്ലാ വീട്ടിലുമുണ്ട്. എവിടെയാണെന്നുള്ളത് നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കൊണ്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. അതനുസരിച്ച് അതിനെ കറക്റ്റ് ചെയ്യുക. അടുത്തത്, ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാലാം തീയതി മുതൽ ഒരു വർഷക്കാലത്തേക്ക്, വൺ ഇയറിലേക്ക്. ഇപ്പം ഇത് ഇത് ഞാൻ ആദ്യം പറഞ്ഞ എന്ത് നമ്പറാണ്? ഫ്ലൈയിങ് സ്റ്റാർ നമ്പറാണ്. ഇപ്പൊ പറയാൻ പോണത് ആനുവൽ സ്റ്റാർ നമ്പറാണ്. ഇത് വീട് വെച്ചപ്പം വന്നതാണ്, ഒരിക്കലും മാറൂല ഈ നമ്പറുകളെല്ലാം. പക്ഷെ ഈ ആനുവൽ സ്റ്റാർ വർഷാവർഷം ചേഞ്ച് ആകും. അപ്പൊ ഈ വർഷം വന്നിരിക്കുന്ന ആനുവൽ സ്റ്റാറിൽ ഫൈവ് എവിടെ വന്നിരിക്കുന്നു? പടിഞ്ഞാറ് ഭാഗത്ത് വന്നിരിക്കുന്നു. അപ്പൊ പടിഞ്ഞാറ് ഭാഗത്ത് ഫൈവ് വന്നിരിക്കുന്നു. ഇപ്പം ഈ രണ്ട് ഭാഗത്ത് ഇവിടെ കിടന്നാലോ ഇവിടെ പ്രധാന വാതിലുണ്ടെങ്കിലോ ടോട്ടൽ ലോസിലേക്ക് പോകുമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഈ വർഷത്തെ ഫൈവ് വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ ലോകത്തെമ്പാടും പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന വാതിലുള്ളവർക്ക് ടോട്ടൽ ലോസ് ലോസിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഇവിടെ ബെഡ്റൂം ഉള്ളവർക്കും സെയിം കേസ്, ടോട്ടൽ ലോസിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഫൈവ് ആണ് വില്ലൻ. ഒരു വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ ആരാണ്? ഫൈവ് ആണ്. ഇത് ന്യൂമറോളജിയോ മറ്റ് നമ്മുടെ പിന്നെ നവഗ്രഹങ്ങളോ അങ്ങനെയൊന്നും വെച്ച് നോക്കണ്ട. ഇത് ഈ ഫൈവ് എന്ന് പറയുന്നത് ഫെങ്ഷിയുടെ കണക്കിൽ മാത്രം വരുന്ന നമ്പറാണ് ഈ ഫൈവ്. അല്ലാതെ ഫൈവ് എന്ന് പറയുന്നത് മറ്റ് ശാസ്ത്രങ്ങളെ വെച്ച് നിങ്ങൾ ഇതിനെ കമ്പയർ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ഫെങ്ഷി പ്രകാരം ഫൈവ് എന്ന് പറയുന്നത് ടോട്ടൽ ലോസ് ആണ്. ഓക്കെ, അപ്പം ഇത് ശ്രദ്ധിക്കുക. ഇത് വളരെ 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 സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ അനുഭവവേദ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വളരെ പ്രശ്നമുള്ള സ്റ്റാറാണ് ഫൈവ് എന്ന് പറയുന്നത്. അപ്പം അതിനെ നമ്മൾ കണ്ടുപിടിക്കുക, അതിനെ ക്യൂർ ചെയ്യുക, പ്രശ്നങ്ങളെ പരമാവധി ഒഴിവാക്കി ജീവിതം മുന്നോട്ട് നയിക്കുക. ഇനി നമുക്ക് ഫെങ്ഷുവിലെ ചില ടൂൾസിലേക്ക് പോകാം. തൊഴിൽപരമായിട്ട് ഗുണത്തിന് തെക്ക് കിഴക്ക് ഭാഗത്ത് ഇത് സാമ്പത്തിക നേട്ടത്തിന് വയ്ക്കാം. വടക്ക് വശത്ത് തൊഴിൽപരമായിട്ടുള്ള നേട്ടത്തിന് വയ്ക്കാം. അതുപോലെ വടക്ക് വശത്ത് തൊഴിൽപരമായിട്ടുള്ള നേട്ടത്തിന് മറ്റൊരു സാധനം വെക്കാവുന്നതാണ് അരോന മത്സ്യം. ഇത് ഡ്രാഗൺ ടോട്ടോയി വിത്ത് റൂയി, ഒരു റൂയിയുടെ സിമ്പലും കൂടെ വെച്ചിട്ട് കിഴക്ക് വശത്ത് ഈ വർഷം വെച്ചാൽ തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവും. അതുപോലെ വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ശംഖ്, വലമ്പുരി ശംഖും ഒരു ഗ്ലോബും കൂടെ ഒരു ക്രിസ്റ്റൽ പ്ലേറ്റിലേക്ക് വെച്ചിട്ട് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് വിദേശ യാത്രയ്ക്ക് നല്ലതാണ്. നമ്മളിലേക്ക് സമ്പത്ത് വരാൻ എന്ത് ചെയ്യണം? ത്രീ ലെഗ്ഡ് ഫ്രോഗ്, അതായത് മുക്കാലി തവളയെ വാങ്ങിച്ചിട്ട് പ്രധാന ഡോറിൽ നിന്നും വീട്ടിനുള്ളിലേക്ക് നോക്കി വെക്കാം. ഇതിൽ ഒരു ചൈനീസ് കോയിൻ ഉണ്ട്, ഇതിൽ നാല് ലെറ്റേഴ്സ് ഉണ്ട്, അത് മുകളിൽ വരണം. ഈ രണ്ട് ചിത്രങ്ങൾ അടിയിൽ പോകണം. ചില ഫ്രോഗിൽ ഇത്രയും വലിയ കോയിൻസ് കിട്ടത്തില്ല. ഇതില്ലാത്തവർ ഇത്തരത്തിലുള്ള വലിയ കോയിൻസ് വെക്കുന്നത് നല്ല റിസൾട്ട് തരാൻ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് ഹോഴ്സ്, വിക്ടറി ഹോഴ്സ്. ഇത് നമുക്ക് പിന്നെ പേരും പ്രശസ്തിയും വിജയമൊക്കെ ഉണ്ടാവാനായിട്ട് ഈ ഒരു ഹോഴ്സ് വളരെ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.